Thiruvananthapuram D C C president നടപടി ഉണ്ടാവുമോ?
ഞങ്ങളത് ആലോചിച്ചുകൊണ്ടിരിക്കുക ആലോചിച്ചുകൊണ്ടിരിക്കുക.
എത്ര മണിക്കൂറായി പുറത്ത് വന്നിട്ട് അത് അതിലെന്തെങ്കിലും വ്യാജമായിട്ടുള്ള ശബ്ദം എന്തെങ്കിലും വല്ലതുമാണോ?
അതേ പരിപാടികളിലായിരുന്നു. ഞാൻ നേരത്തെ ആ പ്രോഗ്രാം നടക്കുമ്പോൾ ഞാനൊരു മീറ്റിങ്ങിലായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടതാണ്, ഇവിടെ മീറ്റിങ്ങിലാണ് എല്ലാവരും. ഇന്നത്തെ ദിവസം ശനിയാഴ്ച നേതാക്കന്മാരെല്ലാം ഓരോ പരിപാടികളിലാണ്. ഞങ്ങളെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ എ ഐ സി സി നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന് ഉചിതമായിട്ടുള്ള നടപടിയെടുക്കും.
പ്രവർത്തകർ
ഈ ഓഡിയോ ഒറിജിനൽ ആണെന്ന് സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അത് നിഷേധിച്ചിട്ടില്ല ഇതുവരെ ആരും.
പ്രവർത്തകരുടെ മനോവീര്യം തകർത്തൊരു പ്രവർത്തകരുടെ മനോവീര്യം തകർത്തൊരു പ്രതികരണം ഉണ്ടായിരുന്നത്.
എന്തോ
അദ്ദേഹത്തോട്
അതുകൊണ്ടൊന്നും ഇതുകൊണ്ടൊന്നും തകരുന്നതല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ മനോവീര്യം.
അദ്ദേഹത്തോട് സംസാരിക്കാൻ പറ്റിയിരുന്നോ?
സംസാരിച്ചു,
എന്താ അദ്ദേഹത്തിന്റെ വിശദീകരണം എന്താണ്?
വിശദീകരണം അങ്ങനെ ചോദിച്ചിട്ടില്ല.
അപ്പൊ നടപടി പരിഗണനയിലുണ്ട്.
വിഷയം പരിഗണനയിലുണ്ട്.
വെള്ളാപ്പള്ളിക്ക് വി ഡി സതീശന് ഗുരുതരമായ ഒരു ആക്ഷേപമാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത്.
ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല
വന്നിട്ട് പുറത്ത് വന്നിട്ട് ഇപ്പൊ നാല് മണിക്കൂർ പിന്നിടുകയാണ്.
ഞാൻ യാത്രയിലാണ്.
മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്.
യാത്രയിൽ പ്രോഗ്രാമല്ലേ. ഇവിടെ മീറ്റിങ്ങിന് വന്നിട്ട് ഒരു രണ്ടു മണിക്കൂറായില്ലേ മീറ്റിങ്ങിന് വന്നിട്ട്.
അദ്ദേഹം തുടർച്ചയായിട്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിമർശനം പറയണം. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എന്തായിരിക്കും?
അത് അദ്ദേഹത്തോടാ ചോദിക്കുന്നത്.
വ്യക്തിപരമായ അധിക്ഷേപമാണ് വെള്ളാപ്പള്ളി നടത്തിയിരിക്കുന്നത്.
എന്നാലും നിങ്ങൾക്കൊരു വിലയിരുത്തൽ ഉണ്ടാവുമല്ലോ.
എന്തോ
കോൺഗ്രസിന്റെ വിലയിരുത്തൽ എന്താണ്? പ്രധാനപ്പെട്ട ഒരു സമുദായ നേതാവ് തുടർച്ചയായിട്ട് കോൺഗ്രസിനെ ഇങ്ങനെ വിമർശിക്കുകയാണ്.
കോൺഗ്രസ് അതിശക്തമായ മതേതര പാർട്ടിയാണ് ഇന്ത്യ രാജ്യത്ത്. ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിന്റെ മഹനീയമായ പാരമ്പര്യം മതേതരത്വമാണ്. കോൺഗ്രസിന്റെ മതേതരത്വത്തിനു വേണ്ടി രാഷ്ട്രപിതാവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ജീവൻ നൽകിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മതേതരത്വവും മതസൗഹാർദ്ദവും സംരക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാ കാലത്തും ശക്തമായിട്ട് മുൻപന്തിയിലുണ്ടാകും. ജനങ്ങൾ കോൺഗ്രസിനെ ആ നിലയിലാണ് വിശ്വസിക്കുന്നത്. ആ കാര്യത്തിൽ യാതൊരു പ്രയാസവും പ്രശ്നവും കോൺഗ്രസിനില്ല.
കോൺഗ്രസ് നേതാക്കളെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് വിമർശനം.
പ്രതിപക്ഷ നേതാവിനെ ഇതേപോലെ അപമാനിക്കുമ്പോൾ അതിലൊരു ഉത്തരം പറയേണ്ടതല്ലേ?
പേരെടുത്ത് പറഞ്ഞിട്ടുള്ള വിമർശനമാണ്.
പേരെടുത്ത് പറഞ്ഞിട്ട് വളരെ വ്യക്തിപരമായി
വ്യക്തിപരമായ അധിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്, അതുകൊണ്ടാണ്.
ഞാൻ ശ്രദ്ധിച്ചില്ല ഞാൻ ശ്രദ്ധിച്ചില്ല ഞാൻ ശ്രദ്ധിച്ചില്ല
പ്രസിഡന്റ് ഒന്ന് പേരെടുത്ത് പറഞ്ഞിട്ടുള്ള വിമർശനമല്ലേ? വ്യക്തിപരമായിട്ട്
ഞാൻ ശ്രദ്ധിച്ചില്ല ഞാൻ ശ്രദ്ധിച്ചില്ല ഞാൻ ശ്രദ്ധിച്ചില്ല ആക്ച്വലി മറുപടി I should I
മറുപടി പ്രതീക്ഷിക്കാമോ? ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഒറ്റ കാര്യം കൂടി,
പ്രസിഡന്റ്, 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 വേറെ വിഷയം, വേറെ വിഷയം.
വേറൊരു സബ്ജക്റ്റാ.
ആ
ഒന്ന്
ജുഡീഷ്യൽ
എന്തോ
ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാർ.
എന്തോ
ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിലെ വിശദമായിട്ടുള്ള അന്വേഷണത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ.
ആ ആ
നടപടി പരിഹാരമുണ്ടോ?
ഞാൻ ഈ ജുഡീഷ്യൽ കമ്മീഷനുകളുടെ ചരിത്രം പരിശോധിച്ചാൽ പലപ്പോഴും അത് മല എലിയാണ് പ്രസവിക്കാറ്. ജുഡീഷ്യൽ കമ്മീഷൻ പലപ്പോഴും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? അത് പിന്നെ അവർ report, what result it can make, ആത്യന്തികമായിട്ട് റിപ്പോർട്ട് കൊടുക്കാം. ആ റിപ്പോർട്ട് സർക്കാരാണ് പരിശോധിക്കേണ്ടത്. ആ റിപ്പോർട്ട് വേണമെങ്കിൽ അസംബ്ലിയിൽ വെക്കാം, വെക്കാതിരിക്കാം.
കുറ്റസമ്മതമാണ് ഗവൺമെൻറ് നടത്തുന്നത്. ജയിൽ വകുപ്പിൻ്റെ പരാജയമാണ് ഗവൺമെൻറ് സമ്മതിക്കുന്നത്. എസ്കേപ്പിസമായിരിക്കും ഏതെങ്കിലും കമ്മീഷൻ വെച്ചിട്ടുള്ള അന്വേഷണം.